നമ്മുടെ സഭയ്ക്ക് പൈതൃകമായി ലഭിച്ച പാരമ്പര്യങ്ങളെയും വിശ്വാസങ്ങളെയും കാത്തു സൂക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും യാതൊരു വിട്ടുവീഴ്ചയും അലംഭാവവും ഉണ്ടാകരുത്. ആരാധന കാട്ടിക്കൂട്ടലാകരുത്. ആർഷഭാരത പൈതൃകങ്ങളിൽ നാം അഭിമാനം കൊള്ളണം. ദേശീയ സഭയുടെ മക്കൾ എന്ന നിലയിൽ ഈ സനാതന സംസ്കാരം സംരക്ഷിക്കുന്നതിന് നമുക്ക് സാധിക്കണം. വിശ്വാസ വിപരീതങ്ങൾക്കോ വൈദേശിക ആധിപത്യങ്ങൾക്കോ ഈ സഭയെ ഉന്മൂലനം ചെയ്യുവാൻ 20 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും സാധിച്ചിട്ടില്ല എന്നുള്ളത് നാം സ്മരിക്കണം. എൻ്റെ ദൈവം എൻ്റെ സഭ എന്ന് പുത്തൻകാവിൽ കൊച്ചു തിരുമേനി ഉരുവിട്ടിരുന്ന ആപ്തവാക്യം വീണ്ടും നാം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. സഭയെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണം. അദ്ദേഹത്തിൻ്റെ അന്ത്യകൽപ്പനയിലെ ചില പ്രസക്ത ഭാഗങ്ങളാണ് ഞാൻ വായിച്ചത്.